6 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് ലൈസൻസ് എടുക്കാം എന്നുള്ളതിനെ പറ്റി. ഹായ് ഓൾ, ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ Saudi Arabia യിൽ 6 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് ലൈസൻസ് എടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. Saudi Arabia യിൽ ലൈസൻസ് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ അബ്ഷീർ മുഖാന്തരം ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. നിങ്ങൾ അബ്ഷീർ മുഖാന്തരം നിങ്ങൾ സൈറ്റിൽ കൂടി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബുക്ക് സ്റ്റോളിൽ പോയിട്ട് അവിടെ നിങ്ങൾ എന്തൊക്കെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. ഇവിടെ Saudi Arabia യിൽ ഞാനുള്ളതെന്ന് വെച്ചാൽ ദമാമിലാണ്. ദമാമിൽ നമുക്ക് 2 സ്ഥലത്ത് അവൈലബിൾ ആണ് ഡ്രൈവിംഗ് സ്കൂളുണ്ട്. ഒന്ന് ദമാമിൽ തന്നെ, ദമാം ഷാർക്ക് ഡ്രൈവിംഗ് സ്കൂളും പിന്നെ അതുപോലെ മറ്റൊന്നുള്ളത് കോബാറിലാണ്. അപ്പോൾ ഈ 2 സ്ഥലത്ത് നമുക്ക് എന്തൊക്കെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ അബ്ഷീറിൽ കൂടെയാണ് അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങളിന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്യാവശ്യം നല്ല റഷ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീളാനുള്ള ചാൻസുണ്ട്, നീണ്ടു പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പം നിങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റിനകത്ത് നിങ്ങൾ എപ്പോഴാണ് ചെല്ലുന്ന ടൈം, ഡേറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. സ്ത്രീകൾക്ക് രാവിലെയും പുരുഷന്മാർക്ക് രാത്രിയിലാണ് ഇതിൻ്റെ എന്താ പറയുക ക്ലാസ്സും കാര്യങ്ങളും സ്കൂൾ ടൈമിങ് ഉള്ളത്. അപ്പം കഴിവതും എന്താ പറയുക നിങ്ങളുടെ ഒരു ഫ്രീ ടൈം നോക്കിയിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന സമയം നോക്കിയിട്ട് ഉള്ളൊരു ടൈമിൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ ഇക്കാമ, അതുപോലെ ഇവിടുന്ന് നമ്മൾ ഈ ബുക്ക് സ്റ്റോളിൽ തരുന്ന ഒരു പ്രിൻ്റ് ഔട്ട്, നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തതിൻ്റെ ലെറ്റർ എടുത്തിട്ട് എന്താക്കാം, നിങ്ങൾ ആ ഒരു ടൈമിൽ കറക്റ്റ് ടൈമിൽ അവിടെ ചെല്ലുക. കുറച്ച് നേരത്തെ ചെന്നാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ടോക്കൺ എടുക്കാനുണ്ടാവും. ആ ടോക്കൺ എടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ 1 2 3 4 അങ്ങനെ ഒരുപാട് കൗണ്ടറുകളുണ്ടാവും. ആ കൗണ്ടറിലേക്ക് നിങ്ങളുടെ ടോക്കൺ അനുസരിച്ച് നിങ്ങൾ ചെല്ലുക. അപ്പോൾ അവിടുന്ന് നിങ്ങളുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടിൽ നിങ്ങളെ ഇമെയിൽ ID, അതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. നിങ്ങൾ ഓൾറെഡി OTP വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ലിങ്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ബാച്ച് ബാച്ചായിട്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കൂട്ടിയിട്ട് പോകും. അപ്പോൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ആൾ വരും, നിങ്ങളെന്താക്കുക ആ ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. ആ ഗ്രൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് എന്താ പറയുക ജസ്റ്റ് ഒരു ട്രയൽ വണ്ടി ജസ്റ്റ് നിങ്ങളെ കൊണ്ട് ഓടിപ്പിക്കും. എങ്ങനെ ഓടിക്കേണ്ടത് ഇപ്പോൾ ഫസ്റ്റ് ടൈം ആണെന്ന ആളുകളൊന്നും പേടിക്കേണ്ട. കാരണം വെച്ചാൽ അവരെന്നെ പറഞ്ഞു ഇതിലിപ്പോൾ ഏത് സൈഡിൽ കൂടെ പോകണം എന്നുള്ളതൊക്കെ അവരവിടെ ജസ്റ്റ് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ് അറിഞ്ഞാൽ മതി. അപ്പം ഓട്ടോമാറ്റിക്കാണ് വണ്ടി ഉണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് എന്താക്കാം, നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ശേഷം അവിടുന്ന് പാർക്ക് ചെയ്യണുണ്ടോ. ഫസ്റ്റ് നിങ്ങൾ ടെസ്റ്റിങ്ങിൽ എന്താ വെച്ചാൽ പാർക്കിംഗ് ആണ് ഉണ്ടാവുക. അത് റിവേഴ്സ് പാർക്കിംഗ് ആണ്. നമ്മളെ വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ആ ഒരു ചെറിയ ബോക്സിനകത്തേക്ക് റിവേഴ്സിൽ നമുക്ക് എന്തൊക്കെ പാർക്ക് ചെയ്യണം. ഇപ്പോൾ ഈ ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ നാട്ടിലൊക്കെ വരുന്നുണ്ടെന്നൊക്കെ കേട്ടു. അപ്പം അങ്ങനെ ഒരു പാർക്ക് ചെയ്ത് കൊടുത്ത് ആ പാർക്കിംഗ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളെ കാറ്റഗറി അവർ തരംതിരിക്കും. എന്താ പറയുക, ആവറേജ്, പോർ, ഗുഡ്, അങ്ങനെ പറഞ്ഞ 3 കാറ്റഗറി ഉണ്ട്.
ആ ഒരു കാറ്റഗറി അനുസരിച്ച് അവർ തരംതിരിക്കും. അപ്പം അവർ പിന്നെ അവിടുന്ന് വേറെ സംസാര കാര്യങ്ങളൊന്നുമില്ല. അവർ നിങ്ങളോട് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫോണിലേക്ക് മെസ്സേജ് വരുമെന്ന് പറയും. ഫോണിലേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യക്തമായ ഒരു ലിങ്ക് വരും, എന്താ പറയുക, ഒരു മെസ്സേജ് വരും, നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് എന്നുള്ളതിൻ്റെ ഒരു ലിങ്ക് വരും. ആ ലിങ്ക് വരാൻ കുറച്ച് ചിലപ്പം കാലതാമസം എടുക്കും. കാരണം വെച്ചാൽ അവർ ഇപ്പം ഒരുപാട് ആളുകൾ എന്താ പറയുക ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളുടെ പരിമിതി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ അത് വരാനുള്ള ടൈം എടുക്കും. ഈ ഒരു മെസ്സേജ് വരാനുള്ള ഒരു ടൈമാണ് നമുക്ക് ഏറ്റവും ടൈം എടുക്കുന്ന ഒരു കാര്യം. അല്ലാതെ നമുക്ക് വേറെ എന്താ ലേറ്റോ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഉണ്ടാവും, നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ്, നിങ്ങൾ അടയ്ക്കേണ്ട എമൗണ്ട് എത്രയാണെന്നുള്ളത് ആ ലിങ്കിനകത്തുണ്ടാവും.
എനിക്കെന്ന ലിങ്കിൽ ഞാൻ ചെയ്യേണ്ട പേയ്മെൻറ്റ് 690 റിയാലാണ്, അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പുകൾ എങ്ങനെയൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു നോമിനേഷൻ ലെറ്റർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അതായത് നമ്മളൊരു SMS വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ശേഷം പേയ്മെൻറ്റ് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഫസ്റ്റ് ഏറ്റവും നന്നായിട്ട് ആണ് നിങ്ങൾ ഡ്രൈവ് ചെയ്തതെങ്കിൽ 690 റിയാലാണ് അതിനകത്ത് ഉണ്ടാവുക. പിന്നെ കുറച്ചുകൂടി കുറച്ച് കുറച്ച് നിങ്ങൾക്കറിയാം, കുറച്ച് പാർക്കിങ്ങിൽ മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അത് അടുത്ത കാറ്റഗറിയിലേക്ക് മാറും, 1400 റിയാലിലേക്ക് മാറും. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി കൂടെ ഉണ്ട്. അത് എന്താ പറയുക, തീരെ നിങ്ങൾക്ക് ഒരുപാട് ട്രെയിനിങ് കാര്യങ്ങൾ വേണ്ട ആളാണെങ്കിൽ ആ ഒരു കാറ്റഗറിയിലേക്കാണ് നമ്മളുണ്ടാവുക. അപ്പോൾ ഞാനുണ്ടായിരുന്നത് ഫസ്റ്റ് കാറ്റഗറി തന്നെയാണ്. ഞാൻ ഓൾറെഡി ലൈസൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് കാറ്റഗറി ഞാൻ 690 റിയാലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓൺലൈനിൽ കൂടെയാണ് ചെയ്യേണ്ടത്. ഓൺലൈനിൽ കൂടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ അടുത്ത കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു മറ്റൊരു ലിങ്ക് വരും. ആ ലിങ്കിനകത്ത് കയറുക, നിങ്ങളതിനകത്ത് നിന്നുള്ള ബാക്കിയുള്ള അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യുക.
എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഷെഡ്യൂൾ ഇങ്ങനെ വന്നത്. അത് 18-ാം തീയതി ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തു. അത് ഫസ്റ്റ് അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തു. ശേഷം 25-ാം തീയതി 26-ാം തീയതി എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. 2 ദിവസം വെച്ച് 2 മണിക്കൂറുള്ള 2 ഓൺലൈൻ ക്ലാസ്. മൊത്തം എനിക്ക് 6 മണിക്കൂറാണ് ഈ ട്രെയിനിങ് ഉണ്ടായിരുന്നത്. അതിൽ 4 മണിക്കൂർ ക്ലാസ്സാണ്, 2 മണിക്കൂറിൻ്റെ 2 ദിവസം. പിന്നെ 27-ാം തീയതി എന്താ പറയുക കമ്പ്യൂട്ടർ ടെസ്റ്റാണ്. പിന്നെ 3-ാം തീയതി എനിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. 2 മണിക്കൂർ ഫിസിക്കൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. നമ്മൾ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിലാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 25-ാം തീയതിയാണ് ഫൈനൽ ടെസ്റ്റ്. ഇങ്ങനെ 6 ദിവസമാണ് അതിൻ്റെ ഷെഡ്യൂൾ വരുന്നത്. ടൈമും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടാവും.
690 റിയാൽ അടയ്ക്കുന്ന ആളെന്ന് വെച്ചാൽ അഡ്വാൻസ് കാറ്റഗറിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് എന്താ പറയുക ട്രെയിനിങ് കാര്യങ്ങളും ക്ലാസ്സുകളുടെ എണ്ണമൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു കാറ്റഗറിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 690 റിയാലാണ് ഞാൻ അടച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് നമുക്ക് 6 മണിക്കൂറാണ് മൊത്തത്തിൽ ഇതിന് ട്രെയിനിങ് ഉണ്ടാവുക.
സെക്കൻഡ് കാറ്റഗറിക്ക് വരുന്നത് വെച്ചാൽ 15 മണിക്കൂറാണ് ട്രെയിനിങ് ഉണ്ടാവും. മൊത്തത്തിൽ 15 മണിക്കൂറാണുള്ളത്.
2 മണിക്കൂർ വെച്ചിട്ട് 2 ദിവസം ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും. അപ്പം അതിനുശേഷം 2 മണിക്കൂർ ഗ്രൗണ്ടിൽ പ്രാക്ടീസും, അങ്ങനെ മൊത്തത്തിൽ 6 മണിക്കൂർ ഉണ്ടാവുക. അപ്പോൾ എനിക്കുണ്ടായിരുന്നത് ഇതേപോലെ തന്നെ 2 മണിക്കൂർ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു ഒരു ദിവസം. അതേപോലെ പിറ്റേന്ന് അങ്ങനെ 2 ദിവസങ്ങളായിട്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിനകത്ത് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സിഗ്നൽ കാര്യങ്ങൾ, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും A to Z എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിനകത്ത് ആ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ അവർ പറഞ്ഞു തരും. അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ ഓൺലൈൻ ക്ലാസ് എന്ന് വെച്ചാൽ നമ്മളെ ഇംഗ്ലീഷിലും അതേപോലെ അറബിയിലാണ് ഉണ്ടാവുക.
അപ്പോൾ നമ്മളത് ഇംഗ്ലീഷ് ക്ലാസ്സിലാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അറബിയിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല, ചെറിയ കുറഞ്ഞ രീതിയിലൊക്കെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ എന്താ പറയുക, കംപ്ലീറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യണം, ആർക്കൊക്കെ മുൻഗണന കൊടുക്കണം, എങ്ങനെയൊക്കെ ഓവർടേക്ക് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ റൗണ്ട് അബൌട്ട്, അങ്ങനെയുള്ള എല്ലാവിധ A to Z parking അടക്കം എല്ലാവിധ കാര്യങ്ങളും ആ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ അവർ പറഞ്ഞുതരും. ഈ ഒരു ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് കമ്പ്യൂട്ടർ ടെസ്റ്റാണ്. ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു കമ്പ്യൂട്ടർ ടെസ്റ്റിന് പോവാം. കമ്പ്യൂട്ടർ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതും അതിനകത്ത് തന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ഡേറ്റിൽ തന്നെ പോവാം. കമ്പ്യൂട്ടർ ടെസ്റ്റിന് നമുക്ക് വരുന്നത് വെച്ചാൽ 30 ക്വസ്റ്റ്യൻ ഉണ്ടാവുക. 30 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതിൽ 25 എണ്ണം നമ്മളൊരു ആവറേജ് ശരിയാക്കണം. ബൈ ചാൻസ് നിങ്ങൾ അവിടുന്ന് ഇപ്പോൾ ഫെയിൽ ആവുകയാണെങ്കിൽ, അപ്പോൾ എന്താ പറയുക, ആ ഒരു കമ്പ്യൂട്ടർ ടെസ്റ്റ് ഫെയിൽ ആവുകയാണെങ്കിൽ, ഒരു പ്രാവശ്യം ഫെയിൽ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഒരു 80 റിയാൽ അടയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അവിടെ തന്നെ ആ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാ ലാംഗ്വേജിലും അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് മലയാളം എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു മലയാളം എന്ന് പറയുന്നത് ഈ അറബി ഡയറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന രീതിയിലൊരു മലയാളം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, കുറച്ചുകൂടി ബെറ്റർ ഇംഗ്ലീഷ് എടുക്കുന്നതാണ് നല്ലത്. ഞാനെടുത്തത് ഇംഗ്ലീഷ് തന്നെയായിരുന്നു. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ നമുക്കൊന്ന് കുറച്ച് ടഫായിരുന്നു ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, കാരണം ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമ്മൾ അത്ര എക്സ്പേർട്ട് അല്ലല്ലോ. അങ്ങനെ ആ ഒരു ഇംഗ്ലീഷ് ക്ലാസ് കാര്യങ്ങളൊക്കെ സെറ്റായി.
ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഈ സൈറ്റിനകത്ത് നമ്മൾ എത്ര പെർസെൻറ്റേജ് ആണ് അതിൻ്റെ മാർക്ക് കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും.
77% അങ്ങനെ മാർക്കുണ്ടായിരുന്നു. അങ്ങനെ അത് പാസ്സായി കിട്ടി. അത് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കടമ്പ എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടീസ്, അത് ഗ്രൗണ്ട് ടെസ്റ്റ്. ഗ്രൗണ്ട് ടെസ്റ്റിൽ എന്ന് പറയുമ്പം ഫൈനൽ ടെസ്റ്റിന് മുമ്പായിട്ട് നമുക്ക് 2 മണിക്കൂറും കൂടെ പ്രാക്ടീസ് ഉണ്ടാവും. ഗ്രൗണ്ട് പ്രാക്ടീസ്, അത് അവിടുത്തെ ഒരു ട്രെയിനർ നമുക്ക് എങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ പാർക്ക് ചെയ്യണം, ഡ്രൈവിങ്ങിൻ്റെ ഫൈനൽ ടെസ്റ്റിന് മുമ്പായിട്ട് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള A to Z, reverse parking, അതേപോലെ ഫ്രണ്ട് പാർക്കിങ്, ഡ്രൈവ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും 2 മണിക്കൂറിൽ ആൾ നമുക്ക് ട്രെയിനിങ് ചെയ്ത് തരും. അങ്ങനെ ആ ഒരു ട്രെയിനിങ് കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫൈനൽ ടെസ്റ്റാണ്. അത് നമുക്കൊരു അടുത്ത ഡേറ്റ് ഉണ്ടാവും. ഒക്കെ അധികം ഗ്യാപ്പില്ല, ഒക്കെ നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളാണ്. ഞാൻ അങ്ങനെ വെറും 6 ദിവസത്തെ പരിപാടിയേ ഉള്ളൂ. 6 ദിവസം കൊണ്ട് നമുക്ക് പരിപാടി ചെയ്യും. അങ്ങനെ എന്താ പറയുക, നമുക്ക് ഈ ഒരു ട്രെയിനിങ് ക്ലാസ്സും കാര്യങ്ങളും കഴിഞ്ഞാൽ അത് നമുക്കെന്താ ഒന്നുമില്ല, നമുക്ക് ഈ പാർക്കിങ് കാര്യങ്ങളും കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ആ ഒരു 2 മണിക്കൂർ പ്രാക്ടീസ് ഉണ്ടാവുക. അങ്ങനെ ആ ഒരു പ്രാക്ടീസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫൈനൽ ടെസ്റ്റാണ്. ഫൈനൽ ടെസ്റ്റിന് നമ്മൾ പോവുക. പോകുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന വെച്ചാൽ റിവേഴ്സ് പാർക്കിംഗ് ആണ്. ഇപ്പോൾ ഓരോരുത്തരെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്, ചിലപ്പോൾ ഡ്രൈവ് ചെയ്യിപ്പിച്ചൊക്കെ ഉണ്ടാവും. നമുക്ക് ഡ്രൈവ് ചെയ്യാൻ തന്നു, ചെറുതായിട്ടൊന്ന് ഡ്രൈവ് ചെയ്തു. അതിന് ശേഷം നമുക്ക് ഫസ്റ്റിൽ നമ്മൾ അവിടെ ചെന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണോ പാർക്ക് ചെയ്ത് തന്നത് ആ രീതിയിൽ റിവേഴ്സ് പാർക്കിംഗ്, അത് ജസ്റ്റ് ഒരു ബോക്സിനകത്ത് പാർക്ക് ചെയ്യുക. ഫ്രണ്ടിലേക്ക് പോകുന്നു, നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ട് നേരെ റിവേഴ്സ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ബോക്സിനകത്ത് പാർക്ക് ചെയ്യുക. അതാണ് പാർക്കിംഗ്. ഫൈനൽ ടെസ്റ്റിന് പോകുന്ന സമയത്ത് നിങ്ങൾ മെഡിക്കൽ എടുത്തിട്ടാണ് പോകേണ്ടത്. മെഡിക്കൽ എന്ന് വെച്ചാൽ നിങ്ങൾ ഐ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്, ഈ രണ്ടും കൂടെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് അതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. ആ ഒരു പേപ്പറും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ ഫൈനൽ ടെസ്റ്റിന് പോകേണ്ടത്. അത് ഓൾറെഡി നിങ്ങളെ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ആയിട്ട് ആ ഒരു ആപ്ലിക്കേഷനായിട്ട് അത് ലിങ്ക് ആവുന്നതാണ്. എന്നാലും അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കയ്യിൽ തരും. ആ പ്രിൻ്റ് ഔട്ടും കയ്യിൽ വെച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. ഫൈനൽ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പായിട്ട് ഈ മെഡിക്കലും കൂടെ എടുത്തിട്ട് വേണം പോകാൻ. ചില സ്കൂളിൽ നിന്ന് ഇത് പറയാറില്ല, പക്ഷേ എന്നാലും നമ്മളത് എടുത്തിട്ട് വേണം പോകാൻ. ഐ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ഇത് രണ്ടും നിർബന്ധമാണ്. ഇത് ചെയ്തിട്ട് വേണം പോകാൻ. നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതൊരു എന്താ പറയുക ഹോസ്പിറ്റലിൽ പോയാലും അവിടെ ഉണ്ടാവും. 80 റിയാലാണ് അതിന് വരുന്ന charge. Blood test, eye test കൂടെ വരുന്ന ചാർജ്. എന്താ പറയുക ചെയ്യുക, ആ ഒരു പേപ്പറും കൂടെ വെച്ചിട്ട് വേണം നിങ്ങൾ അതിനകത്ത് പോകാൻ. അത് മൊബൈൽ നമ്പറിൽ ആയിട്ട് അത് ലിങ്ക് ആവും. അതായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഫോണിലേക്ക് മെസ്സേജ് വരും. അത് മാത്രമേ ചെയ്യാനുള്ളൂ. ഈ ഒരു പേപ്പറും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ ഫൈനൽ ടെസ്റ്റിന് വേണ്ടി പോകാൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ അതിനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഏതൊക്കെ രീതിയിൽ എത്തുമ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു training complete A to Z എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇവിടെ എന്താ പറയുക പല രീതിയിലും ചിലപ്പം ക്യാഷ് കൊടുത്തിട്ടോ ഇല്ലീഗലായിട്ടൊക്കെ എടുക്കാനുള്ള ചാൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇതിലൊന്നും പോയി ആരും ചാടരുത്. ഡയറക്റ്റായിട്ട് എടുക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും എന്താ പറയുക നമുക്ക് ഡയറക്റ്റായിട്ട് ഇതേപോലെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം അങ്ങനെ നമുക്ക് ഡ്രൈവിംഗ് നമ്മൾ അവിടെ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ അവർ അതിൻ്റെ ലൈസൻസിൻ്റെ പൈസ അടയ്ക്കാൻ പറയും. ലൈസൻസ് വരുന്നത് വെച്ചാൽ 2 വർഷത്തേക്ക് 80 റിയാൽ, അതേപോലെ 5 വർഷത്തേക്ക് 200 റിയാൽ, 10 വർഷത്തേക്ക് 400 റിയാൽ. ഇങ്ങനെയാണ് ഈ ലൈസൻസിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വർഷത്തേക്കാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിലേക്കുള്ള എമൗണ്ടും കാര്യങ്ങളും അടച്ചിട്ട് നിങ്ങൾക്ക് എന്താ ലൈസൻസ് എടുക്കാം. അപ്പോൾ ലൈസൻസിൻ്റെ പേയ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ പ്രിൻ്റ് ഔട്ട് ചെയ്ത് നമ്മളെ കയ്യിൽ തരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഓൺലൈനിൽ കൂടാണ് പേയ്മെൻറ്റ്. അപ്പോൾ ലൈസൻസ് പോകുന്ന സമയത്ത് നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് വയ്ക്കുക. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് വെച്ചിട്ട് പോവാം. അപ്പോൾ അവിടുന്ന് പേയ്മെൻറ്റ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് എന്താക്കുന്നു, ആ പേയ്മെൻറ്റ് കഴിഞ്ഞാൽ നമുക്കത് ഇതേപോലെ സാധനം നമ്മളെ കയ്യിലേക്ക് അപ്പം തന്നെ പ്രിൻ്റ് എടുത്ത് തരുന്നു. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ എന്താ പറയുക ഏജൻറ്റ് മുഖാന്തരമോ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് എടുക്കുന്ന പരിപാടി അങ്ങനൊന്നും നിങ്ങൾ നിൽക്കണ്ട. ഏറ്റവും എളുപ്പമാണ് ഈ ഒരു കാര്യം. ഇവിടെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. കുറച്ച് നേരം നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ എന്താ പറയുക ഏറ്റവും എളുപ്പത്തിൽ കിട്ടും. എനിക്ക് ഫസ്റ്റ് ആ ഒരു മെസ്സേജ് വരാൻ വേണ്ടി കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ ഞാനത് അന്വേഷിച്ച സമയത്ത് അവർ പറഞ്ഞാൽ ഇവിടെ ട്രെയിനേഴ്സിൻ്റെ അഭാവമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ എടുക്കുന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഒന്ന് ലാഗായത്. ശേഷം എനിക്ക് മെസ്സേജ് വരാൻ വേണ്ടി 2 മാസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. മെസ്സേജ് വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ പെട്ടെന്നാണ്. വെറും 6 ദിവസത്തെ കാര്യമുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ സംഭവം കയ്യിൽ കിട്ടും. അപ്പം ഇനി ആരെങ്കിലും ഇവിടെയുള്ള ആരെങ്കിലും ലൈസൻസ് എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. It is me signing off, Fasil. Bye.